ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് സ്വാഗതം പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിടറാണ്. ഞാനൊരു അമ്മയല്ലേ, എനിക്കും എനിക്കും വിഷമങ്ങൾ വരും. എനിക്കെങ്ങനെ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമെന്ന് എനിക്കറിയില്ല. ഓരോ കുഞ്ഞു പൈതലുകളുടെ ജീവനറ്റ് ശരീരം കാണുമ്പോഴും നമ്മളുടെ മക്കളുടെ ഓർമ്മയായിരിക്കും നമുക്ക് വരിക, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മുഖമായിരിക്കും നമ്മുടെ ഫസ്റ്റ് വരിക. ഞാൻ ഇന്നലെ ഇന്നലെയല്ല അത് ഇപ്പോൾ സമയം എട്ടേ മുക്കാൽ, അതായത് ബുധനാഴ്ച എട്ടേ മുക്കാലാകുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയതാണ്. അപ്പോൾ ഒരു പായ, ആ പായൻ്റെ ഉള്ളിലൊരു വെളുത്ത തുണി, ഒരു വെളുത്ത തുണി കഷ്ണം ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ വെക്കണം. അപ്പം ഞാൻ എന്താ സംഭവം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയത്. അപ്പം അതിൽ വീഡിയോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രം. ആ ഫോട്ടോയിൽ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ ഒരു ജീവൻ, ഒരു മൂന്ന് വയസ്സായ ഒരു കുഞ്ഞ്, അവൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണോ എന്താണെന്നറിയില്ല കിണറ്റിൽ വീണ് ഇനി ഈ ലോകം വിട്ടു പോയി. അപ്പോൾ അവൻ്റെ ഉപ്പ വിദേശത്താണ്, അവൻ്റെ ഉപ്പ വിദേശത്താണ്. അപ്പോൾ എന്നും അവൻ അവൻ്റെ ഉപ്പ നാട്ടിൽ വരുമ്പോൾ കുറേ കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റുകളും ആ കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ഇന്നൊന്നും ഇല്ലാണ്ട് വരുന്നത്. കാരണം കൊണ്ടുവരുന്ന അത് ആ ചോക്ലേറ്റും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇന്നാ കുഞ്ഞില്ലല്ലോ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എനിക്ക് പെട്ടെന്ന് എന്താ വിഷമം വരാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ മകളുടെ ഹാർട്ട് ഓപ്പറേഷൻ്റെ സമയത്ത് ഞാൻ ഞാൻ ദൈവങ്ങളെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പ്രാക്കുകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ മകള് ആക്റ്റീവായിട്ട് വരണമെന്ന് ആയിരുന്നു എൻ്റെ പ്രാർത്ഥന. ദൈവം സഹായിച്ചിട്ടിപ്പം ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കാര്യം കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമമായി. അത് വായിച്ച് അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, അത് വായിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ കണ്ണ് നിറഞ്ഞിട്ട് നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു പിന്നീട് വായിക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. ഞാനിങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് വായിക്കുകയായിരുന്നു. പിന്നെ ഒരു സി എച്ച് സെൻറ്റർ തുടങ്ങിയതാണ്, ഷാബിർ ഷെബിന്നോ അങ്ങനെ എന്തോ ഒരു ഇൻസ്റ്റാഗ്രാം I D ആണ് കേട്ടോ.
അപ്പം അതിൽ അവരൊരു സി എച്ച് സെൻറ്റർ തുടങ്ങിയതായിരുന്നു. അതിലാദ്യത്തെ മയ്യത്ത് കുളിപ്പിക്കലായിരുന്നു ആ കുട്ടിയുടെ. അവിടുത്തെ മണ്ണടക്കം കരഞ്ഞു. ആ മണ്ണിനടക്കം മൺതരികളടക്കം കരഞ്ഞിട്ടുണ്ടാവും എന്നാണ് അവർ പറയുന്നത്. കാരണം ആ മയ്യത്ത് ആദ്യത്തെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഒരു കുഞ്ഞു പൈതലിനെയാണ് കിട്ടിയത്. അപ്പോൾ ചുരുണ്ട മുടി, വെളുത്ത കുട്ടി. അപ്പോൾ അയാൾക്ക് അയാളുടെ ആ കുളിപ്പിക്കുന്ന അയാൾക്ക് അയാളുടെ മക്കളിനെയാണ് ഓർമ്മ വന്നത്. ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കണം. ഇന്നിപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായി. അതായത് ഞാൻ കടയിൽ കടയിലേക്ക് സാധനങ്ങളും അല്ല, കടയിൽ ഉച്ചയ്ക്ക് ഊണുണ്ടല്ലോ. അപ്പോൾ ഉണ്ണിയപ്പ കച്ചവടമാണ് എനിക്ക്. പിന്നെ ഈ യൂട്യൂബ് ചാനലും ഉണ്ട്, ഉണ്ണിയപ്പ കച്ചവടവും ഉണ്ട്. അപ്പോൾ എനിക്ക് എനിക്കൊരു സംഭവം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് ഉണ്ണിയപ്പ കച്ചവടമുണ്ട്, പിന്നെ യൂട്യൂബ് ചാനൽ ഉണ്ട്, പിന്നെ ഉച്ചയ്ക്ക് ഊണും കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഊരിപ്പെട്ട കടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കടങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ആരോടും ഷെയർ ചെയ്യുന്നില്ല. അത് ഞാൻ വരുത്തിയ ഞാൻ എനിക്ക് വന്ന കടങ്ങളാണ്. അപ്പം ഞാനത് വീട്ടാൻ ബാധ്യസ്ഥയാണ്. അപ്പോൾ മാനം വിറ്റ് നമ്മളെന്തായാലും വീട്ടാൻ വീട്ടില്ല. നമ്മളുടെ പിന്നെ നമ്മുടെ വരുമാനം നമ്മൾ അധ്വാനിച്ച് നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ തീർക്കാനുള്ള ഒരു ഇതിൽ തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കുട്ടിയുണ്ട് എൻ്റെ മകള്. അപ്പം എനിക്ക് അവളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ റോഡ് സൈഡാണ് വീട്, ചെറുതായിട്ട് റോഡ് സൈഡിനുണ്ട്. അപ്പോൾ ഇവള് പെട്ടെന്ന് ഒറ്റ ഓട്ടം അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഞാൻ അവിടെ കളിക്കണമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. പക്ഷെ അവള് പെട്ടെന്ന് അങ്ങോട്ട് പോയത് ഒരു ബൈക്കുകാരൻ ഇടിക്കേണ്ടതായിരുന്നു. എന്നിട്ട് അയാൾ രണ്ടാമത് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട്, നിങ്ങളൊരു മാതാ എന്താണ്, നിങ്ങളൊരു പേരൻസ് ആണോ, നിങ്ങളെന്താണ് ഇങ്ങനെ കുട്ടീനെ ശ്രദ്ധിക്കാതെ വിടുന്നത്, അങ്ങനെ ഇങ്ങനെ കൊണ്ട് കുറച്ച് ചീത്ത പറഞ്ഞു. പക്ഷെ ചീത്ത കേൾക്കേണ്ട ബാധ്യതയും കൂടി എനിക്കുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഒരു നിമിഷം ഞാൻ ആലോചിച്ചു, എൻ്റെ അവസ്ഥ കാരണം എൻ്റെ കുട്ടീനെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. പക്ഷേ നമ്മുടെ ഒരു ചെറിയൊരു അശ്രദ്ധ മതി നമ്മുടെ ജീവിതകാലം മുഴുവനും കരയാനായിട്ട്. എനിക്ക് ആ കുഞ്ഞു മോൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് എൻ്റെ മക്കളെ തന്നെ ഓർമ്മ വന്നു. എനിക്കാണെന്ന് വെച്ചാൽ അവരില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പം ആ ഉമ്മാൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു പാരൻസിൻ്റെ ഷൈമോ ഷൈമോ എന്നോണ് പേര് ആ കുട്ടീൻ്റെ. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ആ കുട്ടീൻ്റെ പേര് പോലും ഞാൻ നോക്കി, എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല. കുഞ്ഞ് പൈതൽ, മൂന്ന് വയസ്സായ കുഞ്ഞു കുട്ടീനെ കുറിച്ച് ആ കുട്ടീൻ്റെ പേരും നാളൊന്നും ഞാൻ നോക്കാൻ നിന്നില്ല. ആ കുട്ടി ആ കുട്ടി ഇന്നില്ല. ആ കുട്ടീൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ എന്തുമാത്രം വിറങ്ങലിച്ചിട്ടായിരിക്കും ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടാവുക. നമ്മൾ വായിച്ച നമുക്ക് തന്നെ അടക്കാൻ പറ്റണില്ല ആ ഒരു സങ്കടം.
എന്തായാലും ദൈവം നമ്മുടെ മക്കൾക്കൊക്കെ ദീർഘായുസ് തരട്ടെ. നമ്മളുടെ മരണശേഷം മതി അവരുടെ അവരുടെ എന്നാണ് എനിക്ക് എനിക്ക് എൻ്റെ ആഗ്രഹം. നമുക്ക് മുന്നേ അവരെ വിളിക്കരുത് തമ്പുരാനെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. എന്തോ പെട്ടെന്ന് എനിക്ക് എനിക്ക് അടക്കാൻ പറ്റുന്നില്ലേ ഈ കുട്ടീനെ ഇങ്ങനെ കാര്യം ആലോചിച്ചിട്ടേ എനിക്ക് അടക്കാൻ പറ്റുന്നില്ല. അത്രയും സങ്കടമാവാ എനിക്ക്.